Karimpuzha Thottara കേന്ദ്രീകരിച്ച് നടന്ന പകുതി വില തട്ടിപ്പ് സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ച് തുക തിരികെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പണം നഷ്ടപ്പെട്ടവരുടെ കൂട്ടായ്മ. തോട്ടര IRDC charitable സൊസൈറ്റിയുടെ കീഴിൽ പ്രധാനമന്ത്രിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ഗൃഹോപകരണങ്ങൾ, ലാപ്ടോപ്പ് എന്നിവ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. 700-ൽ പരം പേരിൽ നിന്നുമായി കോടികൾ പിരിച്ചെടുത്തിട്ടുണ്ട്. IRDC chairman Unnikrishnan, സർക്കാർ സ്കൂളിലെ അധ്യാപികയായ ഭാര്യ എന്നിവർ ചേർന്നാണ് പണം പിരിച്ചെടുത്തതെന്നും കൂട്ടായ്മ ഭാരവാഹികൾ ആരോപിച്ചു. ചാരിറ്റിയുടെ മറവിലാണ് തോട്ടരയിൽ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകം കേസായി പരിഗണിച്ച് അന്വേഷണം നടത്തണം. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ മധ്യസ്ഥതയിൽ ചർച്ച നടന്നിരുന്നു. പണം തിരികെ ലഭിച്ചിട്ടില്ല. കേസിൽ പോലീസിന്റെ കാര്യക്ഷമമായ ഇടപെടലുണ്ടാകണം. സർക്കാർ സ്കൂൾ അധ്യാപികയ്ക്കെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് ഇവരെ സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. സർവീസിൽ നിന്നും നീക്കം ചെയ്യുകയാണ് വേണ്ടത്. സർക്കാർ തലത്തിൽ ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ച് നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. തുക ലഭ്യമാകാത്ത പക്ഷം സമര പരിപാടികളിലേക്ക് കടക്കുമെന്നും കൂട്ടായ്മ ഭാരവാഹികൾ വ്യക്തമാക്കി.
കൂടാനുള്ള കാരണം IR Thottara Karimpuzha panchayat Thottara IRDCയുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ചീറ്റ് ചെയ്ത ഒരു വിഷയത്തോടനുബന്ധിച്ചാണ്. അതായത് IRDC പാതി വിലക്ക് സ്കൂട്ടറുകളും ഗൃഹോപകരണങ്ങളും ലാപ്ടോപ്പുകളും തയ്യൽ മെഷീനും തരാമെന്നും പറഞ്ഞ് കുറച്ച് ആളുകൾക്ക് ആദ്യം ഉദ്ഘാടനം MLA, MP, പഞ്ചായത്ത് ഭരണസമിതികളൊക്കെ വെച്ച് ഉദ്ഘാടനമൊക്കെ നടത്തി ജനങ്ങളിലൊരു വിശ്വാസം നേടി എടുത്ത് നടത്തിയൊരു സംഭവം. അത് കഴിഞ്ഞതിന് ശേഷം ഈ ജനങ്ങളിൽ നിന്ന് തോട്ടര IRDCയിൽ ജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസ ഫുള്ള് അവിടെ IRDCയുടെ ചെയർമാൻ ഉണ്ണികൃഷ്ണനും ഭാര്യ സന്ധ്യ ടീച്ചറും അവരുടെ രണ്ട് മക്കളും ചേർന്നാണ് ഈ പൈസ ഫുള്ള് കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ കളക്ട് ചെയ്ത പൈസ ഫുള്ള് ഇവരുടെ വിവിധ അക്കൗണ്ടുകളിലായിട്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ യാതൊരു ബന്ധമില്ല. കാരണം അവരതിൻ്റെ പേരിലാണ് പിരിച്ചിട്ട് അവരെടുത്തിരിക്കുകയാണ്. അതിൽ 1 കോടിയോളം രൂപ രണ്ട് ബാങ്കുകളിലായിട്ട് പോലീസ് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി പൈസ എവിടെയെന്നുള്ളതിന് ഒരു തെളിവില്ല. അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയണത് എൻ്റെ കയ്യിലില്ല, ഞാനൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്തിരിക്കണു, അതിന് തെളിവില്ല, അയച്ചു കൊടുത്തതിന് ഒരു തെളിവില്ല. പിന്നീട് ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് അവൻ്റെ വീട്ടിൽ ചെല്ലി അവനോട് സംസാരിക്കാനോ പിടിക്കാനോ ചെല്ലുന്ന സമയത്ത് അവൻ പറയണത് നിങ്ങൾ കിട്ടണ വഴി നോക്കിക്കോ, എന്നെ കൊണ്ട് തരാൻ പറ്റില്ല, ഇപ്പോൾ ബാങ്ക് ഫ്രീസ് ചെയ്ത പൈസ ഫുള്ള് അവൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ്, അതൊന്നും നിങ്ങളെ പൈസയല്ല. പിന്നെ ഞങ്ങൾ ഇത്രയൊരു 300ഓളം പേരുടെ പൈസ ഒരു 3 കോടിയോളം, ഏതാണ്ട് 3 കോടിയോളം ഉറുപ്പ്യ വരും. ഈ പൈസ എവിടെ പോയി എന്നുള്ള തെളിവില്ല. പിന്നെ അത് ടീച്ചർ ഇതിൽ ഇൻവോൾവ് ആണ്, സന്ധ്യ ടീച്ചർ ഇതിൽ ഇൻവോൾവ് ആണെന്നുള്ളത് പറഞ്ഞത് ഞങ്ങളുടെ വാർഡ് മെമ്പറുടെ കയ്യിൽ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിരിക്കുന്ന ടീച്ചറാണ്. ടീച്ചറാണ് റെസീറ്റും കൊടുത്തിരിക്കുന്നത്.
കൂട്ടായ്മ chairman Prabhavati, convener Sakeena, Shoukath Ali Darimi, T K Jinu, V T Muhammad Aslam, K Abubakar, V Mujeeb എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.